Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ അങ്ങാടിപ്പറമ്പിൽ യാറം നേർച്ച നടത്തി. ഇതിന്റെ ഭാഗമായി നടന്ന പ്രാർത്ഥനയ്ക്ക് വിലങ്ങുംപോയിൽ മഹല്ല് ഖാസി അബ്ദുൽ കരീം ഫൈസി നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനവും നടന്നു.
അൻപത് വർഷത്തിലേറെയായി നടന്നുവരുന്നതാണ് തുവ്വൂർ വിലങ്ങംപൊയിലിലെ അങ്ങാടിപ്പറമ്പിൽ യാറം നേർച്ച. ഇത്തവണ കൂടുതൽ ജനപങ്കാളിത്തത്തോടെയാണ് നേർച്ച നടന്നത്. അന്നദാനത്തിൽ മൂവായിരത്തോളം പേർ പങ്കെടുത്തു. നേർച്ചയുടെ ഭാഗമായി നടന്ന പ്രാർത്ഥനയ്ക്ക് മഹൽ ഖാളി അബ്ദുൽ കരീം ഫൈസി നേതൃത്വം നൽകി. അന്നദാനത്തിന് നേർച്ച committee chairman Pallath Kunjappa, convener Andikkadan Nasar, Thechiyodan Abdul Gafoor, Thechiyodan Gopalan, T H Soman, Kunhalankutty, T H Ayyappan, T H Basheer, Andikkadan Muhammad, Kanjirappoyil Abdul Salam, T Murali തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാ വർഷത്തിലും ഇതേ സമയത്ത് ഈ നേർച്ച ഇവിടെ നടക്കാറുണ്ട്. ഇതൊരു മതമൈത്രിയുടെ പ്രതീകമായിക്കൊണ്ട് നാനാ ജാതി മതസ്ഥരും ഉൾപ്പെട്ടുകൊണ്ട് അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടും അവർ നൽകിക്കൊണ്ടാണ് ഈ നേർച്ചയുടെ നടന്നു പോകുന്നത്. ഇവിടെ ജാതിയോ മതമോ കൊടിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ മറ്റൊന്നും നോക്കാതെ എല്ലാവരും തോളോട് തോളൊരുമിയാണ് ഞങ്ങൾ ഈ നേർച്ച ഇവിടെ നല്ല നിലയിൽ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Thuvvur.